മഞ്ജു പിള്ളയുടെ മകൾ ദയാ സുജിത്തും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ്. ഇറ്റലിയിൽ പഠിച്ചു വന്ന താരപുത്രി ഇപ്പോൾ ആക്ടിംഗ് വർക്ക്ഷോപ്പും കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്നു. മധു മുത്തശ്ശന്റെയും അമ്മൂമ്മയുടെയും പാത പിന്തുടർന്ന് സിനിമയിലേക്ക് വരാൻ തന്നെയാണ് ദയാ സുജിത്തിന്റെയും ആഗ്രഹം. അത്തരം ആഗ്രഹങ്ങളെ കുറിച്ചൊക്കെ ദയ തന്റെ യൂട്യൂബ്, സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ അമ്മ മഞ്ജു പിള്ളയ്ക്കൊപ്പമുള്ള ഒരു ക്യു ആൻഡ് എ വ്ളോഗ് ആണ് ദയാ സുജിത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം വന്നിട്ടുള്ള ചോദ്യം നിങ്ങൾ സിംഗിൾ ആണോ എന്നായിരുന്നു. താൻ സിംഗിൾ ആണെന്ന് ദയ പറഞ്ഞു. താനും സിംഗിളാണെന്നും മിങ്കിൾ ആവാൻ താല്പര്യമില്ല എന്നുമായിരുന്നു മഞ്ജു പിള്ളയുടെ മറുപടി. ആവർത്തിച്ച് വന്ന മറ്റൊരു ചോദ്യം ദയയുടെ വിവാഹത്തെക്കുറിച്ചായിരുന്നു. അടുത്ത വർഷം വിവാഹമുണ്ടാവുമോ എന്ന് ചോദിച്ച ആളോട് അതിന് താല്പര്യമില്ല എന്ന് ദയാ സുജിത്ത് പറഞ്ഞു. ആദ്യം ഒരു ജോലിയാകട്ടെ, എന്നിട്ടാകാം വിവാഹം എന്നാണ് മഞ്ജു പിള്ളയുടെ മറുപടി. പാരന്റിംഗ് ടിപ്പ് ചോദിച്ച ആളുകളുണ്ട്. മകൾക്ക് എന്തും തന്നോട് തുറന്നു പറയാനുള്ള ഒരു സ്പേസ് നൽകിയതാണ് താൻ ചെയ്ത ഏറ്റവും നല്ല കാര്യമെന്ന് മഞ്ജു പിള്ള അഭിമാനത്തോടെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചെറുക്കനെ വായി നോക്കുകയാണെങ്കിൽ പോലും അത് തന്നോട് പറയും. എന്തും ചോദിച്ചും പറഞ്ഞും മാത്രം ചെയ്യുന്ന മകളുടെ ശീലത്തിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നും മഞ്ജു പിള്ള പറയുന്നു. അമ്മ ഒരിക്കലും അമ്മയുടെ ട്രോമ തന്നിൽ അടിച്ചേൽപ്പിക്കാറില്ല എന്നാണ് ദയാ സുജിത്ത് പറയുന്നത്. ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു, നീയും ഇങ്ങനെയാവണം എന്ന് പറഞ്ഞ് എനിക്ക് പ്രഷർ തരാറില്ല. അമ്മ ഇപ്പോഴത്തെ ജനറേഷനെ മനസ്സിലാക്കുന്ന ആളാണെന്ന് മകൾ പറഞ്ഞു. അമ്മയെ വല്ലപ്പോഴും മാത്രമേ വീട്ടിൽ കിട്ടാറുള്ളൂ. എന്നിരുന്നാൽ പോലും ഒരുമിച്ചുള്ള ഓരോ നിമിഷവും വഴക്കുകൾ പോലും ഞങ്ങൾ ആസ്വദിക്കാറുണ്ട് എന്നാണ് മഞ്ജു പിള്ളയും മകളും പറയുന്നത്. അമ്മ വീട് വച്ചതും വണ്ടി വാങ്ങിയതും ഓരോ സിനിമയും ഗംഭീരമായി ചെയ്യുന്നതും എല്ലാം എന്നെ സംബന്ധിച്ച് അഭിമാനിക്കാൻ അഭിമാനമുള്ള കാര്യമാണ് എന്ന് ദയ പറയുന്നു.